മാസപ്പടി വിവാദത്തിൽ Veena Vijayan Chennai S F I O ഓഫീസിൽ ഹാജരായി എന്നുള്ള പ്രമുഖ മാധ്യമ റിപ്പോർട്ടുകൾ ഒരു വശത്ത്, ഇതിനിടയിൽ ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ K S I D C കൂട്ടുനിന്നുവെന്നും കൂടുതൽ രേഖകൾ എസ് എഫ് ഐ ഒക്ക് കൈമാറിയെന്ന് പറഞ്ഞുകൊണ്ട് ഷോൺ ജോർജും രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ ഈ വിഷയങ്ങളിൽ നിർണായകമായ വിവരങ്ങൾ പുറത്തുവരുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാസപ്പടി വിവാദത്തിൽ അന്വേഷണം നേരിടുന്ന എക്സാലോജിക് കമ്പനി ഡയറക്ടറും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുമായ T Veena Chennai S F I O ഓഫീസിൽ ഹാജരായതായി സൂചന എന്ന റിപ്പോർട്ടുമായി കേരളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ രംഗത്ത് വന്നിരുന്നു. അഭിഭാഷകർക്കൊപ്പമെത്തിയ വീണ രാവിലെ ഒൻപത് മണി മുതൽ പന്ത്രണ്ട് മണിവരെ ഓഫീസിൽ ചെലവഴിച്ചതായാണ് വിവരം. അന്വേഷണം റദ്ദാക്കണമെന്ന ആവശ്യം കർണാടക ഹൈക്കോടതി തള്ളിയ സാഹചര്യത്തിൽ S F I O unit മുൻപാകെ വിശദീകരണം നൽകാനാണ് വീണ എത്തിയത്. എന്നാൽ അന്വേഷണത്തിന് നേതൃത്വം നൽകുന്ന അരുൺ പ്രസാദിനെ വീണ നേരിൽ കണ്ടില്ലെന്നാണ് വിവരം. ദക്ഷിണേന്ത്യയിൽ ചെന്നൈയിൽ മാത്രമാണ് എസ് എഫ് ഐ ഒക്ക് ഓഫീസുള്ളത്. ഇതിനിടെ C M R L, Exalogic, K S I D C എന്നിവർക്കെതിരെ നടക്കുന്ന അന്വേഷണവുമായി ബന്ധപ്പെട്ട് എസ് എഫ് ഐ ഒക്ക് കൂടുതൽ രേഖകൾ കൈമാറിയെന്ന് ബി ജെ പി നേതാവ് ഷോൺ ജോർജും വ്യക്തമാക്കി. തോട്ടപ്പള്ളി സ്പിൽവേയിൽ നിന്നും ഖനനം നടത്തുന്നതിന് സർക്കാർ ഇറക്കിയ ഉത്തരവും അതിൽ K S I D C കാണിച്ച താൽപര്യങ്ങളും അതോടൊപ്പം തന്നെ K S I D C ഉദ്യോഗസ്ഥരായി വിരമിച്ചതിനു ശേഷം സി എം ആർ എല്ലിന്റെ ഉദ്യോഗസ്ഥരായി മാറിയ മൂന്ന് ഉദ്യോഗസ്ഥരുടെ മാസ്റ്റർ ഡേറ്റ ഉൾപ്പെടെയുള്ള രേഖകളും ഷോൺ ജോർജ് എസ് എഫ് ഐ ഒക്ക് കൈമാറി. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടന്ന ദുരൂഹ ഇടപാടുകളുമായി ബന്ധപ്പെട്ട രേഖകളാണ് കൈമാറിയത്. തോട്ടപ്പള്ളിയിൽ മണൽ ഖനനത്തിന് അനുമതി നൽകിയത് തുച്ഛമായ വിലയ്ക്കാണെന്ന് ഷോൺ ജോർജ് ആരോപിച്ചു. മുപ്പതിനായിരം രൂപ വില ഈടാക്കേണ്ടിടത്ത് ഖനനാനുമതി നൽകിയത് നാനൂറ്റി അറുപത്തിനാല് രൂപയ്ക്കാണ്. കെ എം എം എല്ലിന് കുറഞ്ഞ വിലയ്ക്ക് മണൽ നൽകാൻ K S I D C ഇടപെട്ടു. കെ എസ് ഐ ഡി സിയിൽ ഉദ്യോഗസ്ഥരായിരുന്ന മൂന്ന് പേർ വിരമിക്കലിനു ശേഷം സി എം ആർ എൽ ഡയറക്ടർമാരായി. ധാതുമണൽ സമ്പത്ത് കൊള്ളയടിക്കാൻ K S I D C കൂട്ടുനിന്നുവെന്നും ഷോൺ George ആരോപിക്കുകയാണ്.